മോൻ സ്കൂളിൽ ഫാൻസി ഡ്രസ് കോമ്പറ്റീഷൻ. അവൻ എന്താവണമെന്ന് ചോദിച്ചപ്പോൾ ചന്ദ്രയാൻ ആവണമെന്ന്. ഒട്ടും പ്രതീക്ഷിച്ചില്ല. ചെയ്തു കൊടുക്കാതെ പറ്റുമോ? വേഗം കുറെ കാർഡ്ബോർഡും സാധനങ്ങളൊക്കെ പെറുക്കി കൊണ്ടുവന്ന് ഞങ്ങൾ പണി തുടങ്ങിട്ടോ. കുറച്ച് ദിവസം മുമ്പേ പറഞ്ഞതുകൊണ്ട് രക്ഷപ്പെട്ടു, അല്ലെങ്കിൽ പെട്ടുപോയാനേ. കാരണം വേറൊന്നുമല്ല, ഇവിടെ ഒരു ചെറിയ മനുഷ്യനും കൂടി ഉണ്ടേ. ആളുറങ്ങണ സമയങ്ങളിൽ കള്ളന്മാരെ പോലെ പാത്തും പതുങ്ങിയിരുന്നാണ് ഞങ്ങളിത് ചെയ്തു തീർത്തത്. അല്ലെങ്കിൽ പണി തീരണേ മുമ്പ് ചന്ദ്രയാനെ നേരിട്ട് ആൾ വിക്ഷേപിച്ചേനെ. നമ്മളിവിടെ ഉദ്ദേശിച്ചിരിക്കുന്ന Chandrayaan ത്രീയുടെ വിക്ഷേപണ വാഹനമല്ല കേട്ടോ, അത് പോയി ലാൻഡ് ചെയ്യണ വിക്രം ലാൻഡറാണ്. വിക്രം ലാൻഡറിന് കാലിന് വേണ്ടി അവന്റെ തന്നെ ടെന്റ് ഹൗസിന്റെ നാല് കാല് ഊരിയെടുത്തു. മനസ്സിലാ മനസ്സോടെ അവന്റെ ദൂരി തന്നപ്പോൾ ഒരു കേടുപാടും പറ്റാതെ തിരിച്ചു തന്നേക്കാന്ന് ഞങ്ങൾ ഉറപ്പ് കൊടുത്തു. പിന്നെ കുറച്ച് സമയത്തേക്ക് എന്റെ വക കുറച്ച് അലങ്കാര പണികളായിരുന്നു. ഇതൊന്നും I S ആറോട് അടുത്തു കൂടി പോയിട്ടുള്ളവർ പോലും കാണല്ലേ എന്ന് ഞാൻ മനസ്സിൽ അന്നും ഇന്നും ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് സോളാർ പാനലിന്റെ പരിപാടി ഉണ്ടായി. അത് ഇതുപോലെ ആ ചാർട്ട് പേപ്പർ വെച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ട്. മുഴുവനൊന്നും ഷൂട്ട് ചെയ്യാൻ പറ്റില്ല കേട്ടോ. ഓർമ്മ വരുമ്പോഴൊക്കെ ഓരോ ഭാഗം ഷൂട്ട് ചെയ്ത് വെച്ചതാണ്. ഇനി നമുക്കിതിൻ്റെ ഒരു റോവർ പാർട്ട് ഉണ്ടാക്കണ്ടേ, അതിൻ്റെ പേര് പ്രഗ്യാൻ. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ അവൻ്റെ തന്നെ ഒരു പഴയ വണ്ടിയുടെ അടിഭാഗം അഴിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പഴയ മൊബൈലിൻ്റെ ബോക്സും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ വെച്ചങ്ങായിട്ട് നമ്മൾ പ്രഗ്യാൻ്റെ പണിയിൽ കിടക്കുകയാണ്. ഇതേപോലെ തന്നെ ചെറിയ ചെറിയ സോളാർ പാനലും കാര്യങ്ങളൊക്കെ അതുമ്മലും വെച്ചിട്ടുണ്ട്. പിന്നെ ഫിറ്റിങ്സ് ഒക്കെ ഒരു ഭാഗ്യമാണ് കേട്ടോ. ഏകദേശം അതും പെട്ടെന്ന് നോക്കിയാൽ കാണാവുന്ന കുറച്ച് കുറച്ച് സാധനങ്ങൾ മാത്രം നമ്മൾ ചെയ്തിട്ടുള്ളൂ. മൈന്യൂട്ടായിട്ട് ഡീറ്റെയിലിങ് കാര്യങ്ങളൊന്നും കൊടുത്തിട്ടില്ല കേട്ടോ. ഇത് കൊച്ചു കുട്ടികളെ കോമ്പറ്റീഷൻ അല്ലേ. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, ഇതൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും കുട്ടിക്ക് എവിടെ ഇതിൽ പാർട്ടിസിപ്പേഷൻ വരുന്നതെന്ന്. എല്ലാ ഫാൻസി ഡ്രസ്സും ഇങ്ങനെയൊക്കെ തന്നെയല്ലേ. ഏകദേശം പാരൻസ് തമ്മിലുള്ളൊരു ഏറ്റുമുട്ടലാണ് അവിടെ നടക്കുന്നത്. പിന്നെ കുട്ടികൾക്ക് വരുന്നത് സ്റ്റേജിൽ കയറുമ്പോൾ അവരുടെ പെർഫോമൻസ് മാത്രമാണ്. എങ്കിലും മാക്സിമം കാര്യങ്ങൾ ഞാൻ അവനെ ഇൻവോൾവ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. ഓരോ കാര്യങ്ങളും പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അവൻ്റെ തന്നെ ഒരു ബോൾ കുത്തി പൊട്ടിച്ച് ഇതുപോലെ ഒരു സംഭവം വെച്ച് പൊതിഞ്ഞപ്പോൾ ഹെൽമെറ്റും റെഡി ആയിട്ടുണ്ട്. ഇനി ഇതും വരുന്ന വഴിക്ക് തന്നെ അവൻ വേറെ പുതിയ ബോൾ വാങ്ങിപ്പിച്ചിട്ടോ. അവനേക്കാൾ കൂടുതൽ ടെൻഷൻ എക്സൈറ്റ്മെൻറ്റും ഞങ്ങൾക്കുണ്ടായിരുന്നു കേട്ടോ. അവൻ ആദ്യമായിട്ട് ഫാൻസി ഡ്രസ്സ് ചെയ്യണ പോലെ തന്നെ പാരൻസ് എന്നുള്ള നിലയിൽ നമ്മൾ ആദ്യമായിട്ടാണ് ഫാൻസി ഡ്രസ്സ് ചെയ്യിപ്പിക്കുന്നത്. അതുകൊണ്ട് എന്താ I S ആർഒയുടെ ലോഗോ വരെ ഇതാണെന്നുള്ള രീതിയിൽ വരക്കേണ്ടി വന്നപ്പോഴാണ് ഞാൻ നന്നായിട്ടൊന്ന് ശ്രദ്ധിക്കുന്നത്. പിന്നെ വേറൊരു കാര്യം, നേരത്തെ പറഞ്ഞ ടെൻഷൻ എക്സൈറ്റ്മെൻ്റ് ഒക്കെ ഉണ്ടല്ലോ, ആ ഒരു സമയത്ത് അവൻ പെർഫോം ചെയ്യണ വീഡിയോ എടുക്കാൻ മറന്നുപോയി. പിന്നെ നമ്മളിതെല്ലാം അഴിച്ച് വണ്ടിയിൽ കയറ്റി കഴിഞ്ഞപ്പോഴാണ് വീഡിയോ എടുത്തില്ലല്ലോ എന്ന് ഓർത്തത്. അപ്പോൾ അതിന് വേണ്ടി വീണ്ടും പാവം കൊച്ച് അതിൻ്റെ ഉള്ളിൽ കയറി കാ ഊരിയ കാലൊക്കെ പിടിച്ച് നിൽക്കണേണ് നിങ്ങളാ കാണുന്നത് കേട്ടോ. അപ്പോൾ ഏതായാലും നമ്മുടെ സംഭവങ്ങളൊക്കെ ഭംഗിയായിട്ട് കഴിഞ്ഞു. അവനും ഹാപ്പിയായി, നമ്മളും കഷ്ടപ്പെട്ടതിനുള്ള റിസൾട്ടൊക്കെ കണ്ടപ്പോൾ നമുക്ക് സന്തോഷമായി. അതുപോലെ തന്നെ അവന് സെക്കൻഡ് പ്രൈസും കിട്ടി കേട്ടോ. ഇതെന്തെപ്പോഴും ഉണ്ടായെന്നുള്ള മട്ടിൽ താഴെ ഒരാൾ ലോലിപോപ്പ് നക്കി നടക്കണ കാണാം. കുറേ ദിവസം നമ്മൾ ചെയ്യാൻ കഷ്ടപ്പെട്ടെങ്കിലും ഇത് ആളെ കാണാതെ ഒളിപ്പിച്ചു വെക്കാനാണ് കൂടുതൽ ബുദ്ധിമുട്ടിയത്. എന്തായാലും മൊത്തത്തിൽ നല്ല രസമുണ്ടായിരുന്നു.